Hi friends, welcome to windowedu. ഞാൻ രഘുനന്ദനൻ എം വി. Kerala P S സിയുടെ L D C L G S എക്സാമുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ചില ടോപ്പിക്സിൽ നിന്ന് നിരന്തരമായി ആവർത്തിച്ചു വരുന്ന ചോദ്യങ്ങളാണ്. അതിലൊന്നാണ് എം എൻ റോയ്, അദ്ദേഹത്തിൻ്റെ ജനകീയ പദ്ധതി. അപ്പം എം എൻ റോയിയെയും ജനകീയ പദ്ധതിയെയും കുറിച്ച് വന്ന ചോദ്യങ്ങൾ, പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ നമുക്കൊന്ന് പഠിക്കാം. ഒരു മോക്ക് ടെസ്റ്റായിട്ടാണ്. നിങ്ങൾക്ക് കിട്ടിയ മാർക്കുകൾ അവസാനം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം, എക്സാമിലേക്ക് പ്രവേശിക്കാം. ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായി ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായി പ്യൂപ്പിൾസ് പ്ലാൻ തയ്യാറാക്കിയത് ആരാണ് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. A M Visvesvaraya, B M N Roy, C Nehru, D Mahalanobis. ഉത്തരം എം എൻ റോയി ആണ്. ഇന്ത്യയുടെ സമഗ്ര വികസനത്തിനായി പ്യൂപ്പിൾസ് പ്ലാൻ തയ്യാറാക്കിയത് ആരാണ്? എം എൻ റോയ്. മറന്നു പോകണ്ട. ഇന്ത്യയുടെ മൂന്ന് പ്ലാൻ ഉണ്ടായിരുന്നു: ബോംബെ പ്ലാൻ, അതുപോലെ തന്നെ ഗാന്ധിയൻ പ്ലാൻ, പ്യൂപ്പിൾസ് പ്ലാൻ. ഇന്ത്യ വികസ് ഇന്ത്യയുടെ എന്താ പറയുക സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ എങ്ങനെ പദ്ധതികൾ കൊണ്ടുപോകണം എന്നുള്ളതിനെ കുരുതി അതിൽ എം എൻ റോയ് അവതരിപ്പിച്ചതാണ് പ്യൂപ്പിൾസ് പ്ലാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എം എൻ റോയിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം എം എൻ റോയിയുടെ യഥാർത്ഥ പേര് എന്തായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് ചെയ്തു നോക്കാം. A Manavendranath Roy, B Narendranath Bhattacharya, C Manmohan Ghosh, D Subhash Chandrabose. M N റോയിയുടെ മുഴുവൻ പേര് മാനവേന്ദ്രനാഥ് റോയ് എന്നായിരുന്നു. നോക്കൂ, മനുഷ്യൻ, അതായത് ജനകീയ പദ്ധതിയാണ്, മനുഷ്യനാണ് മാനവൻ എന്ന് പറഞ്ഞാൽ അപ്പം മാനവേന്ദ്രനാഥ റോയ് എം എൻ റോയിയുടെ യഥാർത്ഥ പേര്. അടുത്ത ചോദ്യം, റാഡിക്കൽ ഹ്യൂമനിസം എന്ന തത്വശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആര് എന്നുള്ളതാണ്. എം എൻ റോയ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ് കൂടിയാണ്. റാഡിക്കൽ ഹ്യൂമനിസം എന്ന തത്വശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? A Jawaharlal Nehru, B M N Roy, C Jayaprakash Narayanan, doctor B R Ambedkar. ഉത്തരം എം എൻ റോയി ആണ്. അടുത്ത ചോദ്യം, ജനകീയാസൂത്രണം എന്ന പദം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? A Mahatma Gandhi, B Jawaharlal Nehru, C M N Roy, D Indira Gandhi.
എം എൻ റോയിയാണ് ജനകീയാസൂത്രണം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്. എം എൻ റോയ് എഴുതിയ പുസ്തകം ഏതാണ്? എം എൻ റോയ് എഴുതിയ പുസ്തകം ഏതാണ്? A India Struggle, B Discovery of India, C Indian Transition, D the Hindu View of Life. M N Roy എഴുതിയ പുസ്തകം the trans Indian transition എന്നുള്ള പുസ്തകം എം എൻ റോയിയുടേതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആരംഭിച്ചത്? എ എട്ടാം പഞ്ചവത്സര പദ്ധതി, ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി, സി പത്താം പഞ്ചവത്സര പദ്ധതി, ഡി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. ഉത്തരം ഒൻപതാം പഞ്ചവത്സര പദ്ധതി എന്നാണ്. അടുത്ത ചോദ്യം, ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? എ അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ബി ആറാം പഞ്ചവത്സര പദ്ധതി, സി എട്ടാം പഞ്ചവത്സര പദ്ധതി, ഡി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി. അടുത്ത ചോദ്യം, പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏത്? എ അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ബി ഏഴാം പഞ്ചവത്സര പദ്ധതി, സി എട്ടാം പഞ്ചവത്സര പദ്ധതി, ഡി ഒൻപതാം പഞ്ചവത്സര പദ്ധതി.
പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് ഏത് പഞ്ചവത്സര പദ്ധതിയാണ്? എ ആറാം പഞ്ചവത്സര പദ്ധതി, ബി ഏഴാം പഞ്ചവത്സര പദ്ധതി, സി എട്ടാം പഞ്ചവത്സര പദ്ധതി, ഡി ഒൻപതാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മൻമോഹൻ സിംഗ് ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. അത് ആ പദ്ധതിയിലും റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരള വികസന പദ്ധതി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? കേരള വികസന പദ്ധതി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? എ എട്ടാം പഞ്ചവത്സര പദ്ധതി, ബി ഒൻപതാം പഞ്ചവത്സര പദ്ധതി, സി പത്താം പഞ്ചവത്സര പദ്ധതി, ഡി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പോൾ പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. എട്ട് ഒൻപത് പത്ത് പദ്ധതികളൊന്ന് ശ്രദ്ധിക്കുക. എട്ടാമത്തെ പദ്ധതി എന്ന് പറയുന്നത് പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്ന കാലത്തെ പദ്ധതിയാണ്. മൻമോഹൻ സിംഗിന്റെ കാലത്താണ് നടക്കുന്നത്. അത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ആ പഞ്ചവത്സര പദ്ധതി മൻമോഹൻ പദ്ധതി എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് സ്വാതന്ത്ര്യത്തിന്റെ അമ്പതാം വാർഷികത്തോടനുബന്ധിച്ച് നടപ്പിലാക്കിയത്. ആ ഒമ്പതാം പഞ്ചവത്സര പദ്ധതി തന്നെയാണ് ജനകീയ പദ്ധതി എന്നും അറിയപ്പെടുന്നത്. പത്താം പഞ്ചവത്സര പദ്ധതി കേരള വികസന പദ്ധതി നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ എട്ടും ഒൻപതും പത്തും എം എൻ റോയ് അദ്ദേഹമാണ് ജനകീയാസൂത്രണം, ജനകീയ പദ്ധതി ഇതൊക്കെ എം എൻ റോയി ആണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ആ പദ്ധതി കൊണ്ടുവന്നത് ആദ്യമായൊക്കെ എം എൻ റോയി ആണെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടും. അതുപോലെ തന്നെ ഇതിൽ നിന്നുള്ളൊരു ഓൺലൈൻ എക്സാം നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കിട്ടും. അതുപോലെ കൂടുതൽ നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ അതുപോലെ തന്നെ പി ഡി എഫുകളൊക്കെ ലഭിക്കുന്നതിന് നമ്മുടെ ടെലിഗ്രാം ചാനലും വാട്സപ്പും ഗ്രൂപ്പുകളിലും ജോയിൻ ചെയ്യുക. നമുക്ക് ഒന്നര വർഷത്തേക്കും ഒരു വർഷത്തേക്കുമായിട്ടുള്ള വ്യത്യസ്ത കോഴ്സുകളുണ്ട് പി എസ് സിക്കായി. ആപ്പ് വഴിയാണ് ലൈവ് ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഉൾക്കൊള്ളുന്ന കോഴ്സുകളുണ്ട്. കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം പുതിയ ഒരു ഹോട്ട് ടോപ്പിക്കുമായി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.